ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഉറങ്ങാനായില്ല, മരുന്ന് കുടിക്കണം.
ഇന്ന് ഞാൻ പോയി വന്നുകാട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ് ഇത്.
നോക്ക്, ഇനി ഞാൻ എനിക്ക് കുളിക്കൊന്നും വേണ്ടേ?
ഒരു ചെറിയൊരു വീഡിയോ. പാച്ചൂസിന് തീരെ വയ്യായിരുന്നു കേട്ടോ, പനിയാണ്. ഞാൻ പകലൊക്കെ പണിക്ക് പോയിക്കുന്നെങ്കിലും എൻ്റെ മനസ്സ് ഓൻ്റെ അടുത്ത് തന്നെയാണ്.
എനിക്ക് എന്നാ ലേസ് തരൂലേ? മരുന്ന് കുടിച്ചു.
കാരണം ലീവ് എടുക്കാനും വയ്യ, പിന്നെ ഓൻ്റെ അടുത്ത് നിൽക്കുകയും വേണം, എല്ലാം കൂടെ ഉള്ളൊരു അവസ്ഥയിലായിരുന്നു ഞാനെങ്കിൽ.
ആരാ വാങ്ങിച്ചോണ്ട് ഇന്നിവിടെ അമ്മായി വന്നീനിയോ? ഏ, കമ്പ്യൂട്ടർ പാർക്ക് അമ്മായി വന്നീനിയോ?
അവിടെ ആണെങ്കിലും എൻ്റെ മനസ്സ് മൊത്തം എൻ്റെ മോൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല പനി അധികമായി.
പഴം തിന്നാൻ പറ്റില്ല പാച്ചിയ, പഴം തിന്നാ ചുമ കൂടും.
അവന് ഭയങ്കര കരച്ചിലും വാശിയും. പിന്നാണെ മരുന്ന് കുടിക്കണമെങ്കിൽ എന്തെങ്കിലും കഴിക്കണ്ടേ, ഫുഡൊന്നും കഴിക്കുന്നില്ല, എന്തോ ഒരവസ്ഥയിലായിരുന്നു.
അച്ഛമ്മേ, ആ പഴം എടുത്തോളൂ അച്ഛമ്മേ.
പിന്നെയാണെ ആരുമില്ലേനു, ഞാനും ഞാൻ മാത്രമേ ഉള്ളേനു. ഞാനും പാച്ചൂസിൻ്റെ കരച്ചിൽ കേട്ടിട്ട് അങ്ങനെ അച്ഛമ്മ ഒന്ന് അങ്ങോട്ട് കയറി വന്നിട്ടോ. പിന്നെ അവന് പഴം വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുക. പഴം കഴിച്ചാൽ കഫക്കെട്ടുള്ള സമയത്ത് അധികമാവൂലേ, അപ്പോൾ വിചാരിച്ച് ഞാൻ കുറേ കൊടുക്കാണ്ട് നോക്കി.
പൊളിച്ചു
പിന്നെ ഓൻ വാശി പിടിച്ച് അത് വാങ്ങി ഓൻ കഴിച്ച്.
അപ്പൊ പഴമൊക്കെ തിന്നാ അപ്പൊ ചുമ കൂടുക ചെയ്യാ.
എന്തായാലും ആ പഴം ഫുള്ള് ഓൻ കഴിച്ചു കേട്ടോ.
ഉണ്ട്, തണുപ്പാണ് അച്ഛമ്മേ പഴത്തിന്.
എന്തായാലും നാളെ പോയി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എങ്ങനെയോ അന്ന് രാത്രി ഉറങ്ങിയതേ ഇല്ല.
അച്ഛമ്മ പൊളിച്ചിരുന്നു, അച്ഛമ്മന്റെ കൂടെ.
പിന്നെ രാവിലെ ഞാനും ഓനും അമ്മയും കൂടെ കാണിക്കാൻ പോവുകയാണ്.
പാച്ചു, നമ്മളെങ്ങോട്ടാ പോണേ പറഞ്ഞു? ഞങ്ങൾ ഡോറ്റ കാച്ചാ പോവാ. പാച്ചുവിനെ ഡോറ്റ കാച്ച, പാച്ചുവിന് പനിയാ. പാച്ചുവിന് ചോച്ചി വെക്കാൻ പോവാ അല്ലേ? നിനക്ക് എന്താ വാങ്ങി തരണ്ടേ? പിന്നെ
മന്തി, മുട്ടായി, മന്തി.
പിന്നെ ഡോക്ടറെ കാണിക്കാനുണ്ട്.
അപ്പോൾ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ കുറച്ച് മുന്നിൽ വേഗം നടക്കുകയാണ്. പിന്നെ ഞങ്ങൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഓട്ടോ വന്നത്. പിന്നെ മുറനാൾ ഇറങ്ങിയാൽ തന്നെ K S R T C കിട്ടി കേട്ടോ. പിന്നെ ഞാൻ ബസ്സിൽ കയറി ഓനോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. മറ്റേ വീഡിയോ എടുക്കുകയൊക്കെ ആണെങ്കിൽ ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരിക്കും. പിന്നെ ആദിമോൻ്റെ മാതിരിയല്ല പാച്ചൂസ്. പാച്ചൂസ് എപ്പോഴും ആക്റ്റീവായിരിക്കും, നല്ലോണം സംസാരിക്കും, കച്ചറ കുറുമ്പിൻ്റെ ആളാണ് പാച്ചൂസ്. ഞാൻ എപ്പോഴും പറയും, ആദിമോൻ എൻ്റെ മാതിരിയല്ല, പാച്ചൂസ് ഫുൾ ആക്റ്റീവാണെന്ന് ആദിനോട് എപ്പോഴും പറയും. പാച്ചൂസിൻ്റെ പ്രായത്തിൽ ആദി ഒരു കച്ചറയില്ല, ഒരു പാവം മക്കളായിരുന്നു ആദി. അത് വെച്ച് നോക്കുമ്പം പാച്ചു ഭയങ്കര ആക്റ്റീവ്.
എന്റെ പല്ലൊന്നും
പാച്ചൂസ് എവിടെ അടങ്ങി നിൽക്കൂല. അങ്ങനത്തെ മക്കൾ വയ്യാണ്ടൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒന്നും മിണ്ടിയും കളിക്കുകയൊന്നും ചെയ്യാണ്ട് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമായിരിക്കും. ഓൻ മിണ്ടാതെയും കളിക്കാണ്ടെയും നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ആദിനോട് എപ്പോഴും അങ്ങോട്ട് പോയി അടിയും കച്ചറയൊക്കെ ഉണ്ടാക്കി ആദിനെ എപ്പോഴും വെറുപ്പിക്കുന്നൊരു സ്വഭാവമാണ് പാച്ചൂസിന്. അപ്പം അതൊന്നും കുറച്ച് ദിവസമായിട്ടില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ പിന്നെ രാവിലത്തെ ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം ഒ പി ഷീറ്റ് എടുത്ത് കാണിച്ച് പിന്നെ ആൻറ്റിബയോട്ടിക്കും ചുമേൻ്റെയും പനീൻ്റെയും മരുന്നൊക്കെ തന്നു.
ഇതമ്മ തരാം.
അഞ്ച് ദിവസം നോക്കിയിട്ട് കുറവില്ലെങ്കിൽ ഒന്നുകൂടെ കാണിക്കാനൊക്കെ പറഞ്ഞു. പിന്നെ അമ്മയ്ക്കും കാണിക്കണ്ടായിരുന്നു, അമ്മയും കാണിക്കാൻ കാണിച്ച് പിന്നെ ബ്ലഡ് ടെസ്റ്റിന് ബ്ലഡൊക്കെ സാമ്പിളൊക്കെ കൊടുത്ത് വേഗം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു. പിന്നെ ഒന്നും വാങ്ങാനോ അവനൊന്നും നിന്നില്ല, വേഗം പോന്നു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ചൂടും തണുപ്പും കൂടെ ഉള്ളൊരു കാലാവസ്ഥയല്ലേ, പനിയൊന്നും വന്നാൽ മാറില്ല. എല്ലാ അസുഖത്തിനും ഉള്ള ലക്ഷണമാണ് പനി. അപ്പം അതിനെക്കൊണ്ട് രണ്ട് മൂന്നും ദിവസമൊന്നും മാറാണ്ട് പനിക്കുകയാണെങ്കിൽ വേഗം തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുത്തങ്ങാട്ട് ശ്രദ്ധിക്കുക. പിന്നെ ധാരാളം വെള്ളം കുടിപ്പിക്കുക, നല്ലോണം കെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.